നിങ്ങൾ സാമ്പത്തിക പ്രതിസന്ധി നേരിടുകയാണോ അതോ പണം ലഭിക്കാൻ ബുദ്ധിമുട്ടുകയാണോ? ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് പണം കൊണ്ടുവരാനും നിലനിർത്താനും ചില വഴികൾ പങ്കുവയ്ക്കാൻ പോകുന്നു. ഇന്നത്തെ വീഡിയോയിൽ പൂജ്യ ഗുരുജി പ്രദീപ് മിശ്ര അദ്ദേഹത്തിന്റെ കഥകളിൽ പതിവായി പങ്കുവയ്ക്കുന്ന പന്ത്രണ്ട് കർപ്പൂര ചികിത്സകൾ ഞങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ വീഡിയോയിൽ ഈ പന്ത്രണ്ട് വൈദ്യങ്ങളെക്കുറിച്ച് നിങ്ങൾ അറിയും. ഓരോന്നും യഥാർത്ഥത്തിൽ അതുല്യമാണ്. നിങ്ങളുടെ വീട്ടിൽ ശരിയായ സ്ഥലത്ത് ഒരു ചെറിയ കർപ്പൂരം വെച്ചാൽ മതി. അത് നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം നൽകും. എന്നിരുന്നാലും ഈ പരിഹാരം ശരിയായും ശരിയായ സമയത്തും ചെയ്യണം. അത് എങ്ങനെ ചെയ്യണം എന്നതിനെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും ഈ വീഡിയോയിൽ കാണാം. ഓരോ മനുഷ്യനും അവർ ലോകത്ത് എവിടെ ജീവിച്ചാലും ചില പ്രശ്നങ്ങളെ നേരിടുന്നു എന്ന് നമ്മൾ എല്ലാവരും അറിയാം. ചിലർ പണത്തിന്റെ കുറവിനെ നേരിടുന്നു. ചിലർ പരാജയപ്പെട്ട ഒരു ബിസിനസ് നേരിടുന്നു. ചിലർ മന്ത്രവാദത്താൽ ശല്യപ്പെടുത്തപ്പെടുന്നു. ചിലർ സന്തോഷത്തിന്റെയും സമൃദ്ധിയുടെയും അഭാവം നേരിടുന്നു. മറ്റു ചിലർ തങ്ങളുടെ കുട്ടികളുടെ വിദ്യാഭ്യാസം പരാജയപ്പെടുന്നത് കാണുന്നു. ഈ ഒരു വീഡിയോയിൽ ഓരോ പ്രശ്നത്തിനും പരിഹാരങ്ങൾ നിങ്ങൾ കണ്ടെത്തും. അതിനാൽ ഈ വീഡിയോ പൂർണ്ണമായി കാണാനും നിങ്ങളുടെ സുഹൃത്തുക്കളുമായും കുടുംബാംഗങ്ങളുമായും പങ്കിടാനും ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. അവർക്കും ഇതിലൂടെ പ്രയോജനം ലഭിക്കണം. പുണ്യം നേടുന്നത് വളരെ നല്ല കാര്യമാണ്. അതിനാൽ ഈ വീഡിയോ കഴിയുന്നത്ര ആളുകളുമായി പങ്കിടുക. നിങ്ങൾ ഞങ്ങളുടെ ചാനലിൽ പുതിയ ആളാണെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയിലെ വിവരങ്ങൾ നിങ്ങൾക്ക് പ്രയോജനകരമാണെങ്കിൽ അത് ഇഷ്ടപ്പെട്ടാൽ ദയവായി ലൈക്ക് ചെയ്യുക. അതിനാൽ കർപ്പൂരത്തിന്റെ അത്ഭുതകരമായ ചികിത്സകളെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. ഈ വീഡിയോയിൽ കർപ്പൂരത്തിന്റെ പന്ത്രണ്ട് ചികിത്സകൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. കർപ്പൂരം ഒരു ബാഷ്പീകരണ സ്വഭാവമുള്ള വസ്തുവാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നിങ്ങൾ അത് തുറന്ന സ്ഥലത്ത് വെച്ചാൽ അത് അപ്രത്യക്ഷമാകും. ആരതിക്ക് ശേഷം ആചാരപരമായ പ്രാർത്ഥനയിലോ ആരതി ആരാധനയിലോ നമ്മൾ ഇത് പലപ്പോഴും പൂജയിൽ ഉപയോഗിക്കുന്നു. ദാരിദ്ര്യം നീക്കി വീട്ടിലേക്ക് സന്തോഷവും സമാധാനവും ഐശ്വര്യവും കൊണ്ടുവരാൻ ഇത് ഉപയോഗിക്കുന്നു. അത് കത്തിക്കുന്നത് അന്തരീക്ഷത്തിൽ ഒരു സുഗന്ധം പരത്തുന്നു. വീട്ടിൽ നിന്ന് നെഗറ്റീവ് ഊർജം നീക്കം ചെയ്യുന്നു. കൂടാതെ നമ്മുടെ മനസ്സിൽ സമാധാനം കൊണ്ടുവരുന്നു. സംസ്കൃതത്തിൽ ഇത് കപൂർ ആരാധന എന്നും ഹിന്ദിയിലും ഇംഗ്ലീഷിലും കർപ്പൂരം എന്നും അറിയപ്പെടുന്നു. നിങ്ങളുടെ വീട്ടിൽ ധാരാളം വഴക്കുകൾ നടക്കുന്നുണ്ടെങ്കിൽ, ചെറിയ കാര്യങ്ങൾക്ക് തർക്കങ്ങൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ, കുടുംബാംഗങ്ങൾ ആരാണ് വലുത് ആരാണ് ചെറുത് എന്ന് മറന്നുപോയാൽ നിങ്ങൾക്ക് ഒരു പരിഹാരമുണ്ട്. ഇതിനായി നിങ്ങൾ ഒരു കഷ്ണം കർപ്പൂരം വാങ്ങണം. വിപണിയിൽ മൂന്ന് തരം കർപ്പൂരങ്ങൾ ലഭ്യമാണ്. നിങ്ങൾക്ക് വൃത്താകൃതിയിലുള്ള കർപ്പൂരം, ചതുരാകൃതിയിലുള്ള കർപ്പൂരം അല്ലെങ്കിൽ ഭീം സൈനിക് കർപ്പൂരം, തേല കർപ്പൂരം അല്ലെങ്കിൽ ദേസി കർപ്പൂരം എന്നും അറിയപ്പെടുന്നവ ഉപയോഗിക്കാം. ഇവയിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഈ കർപ്പൂരത്തെ നാല് ഭാഗങ്ങളായി വിഭജിക്കുക. കഷ്ണങ്ങൾ തുല്യമായിരിക്കണമെന്നില്ല, നാല് കഷ്ണങ്ങൾ ഉണ്ടായിരിക്കണം. നിങ്ങളുടെ വീട്ടിൽ വഴക്കുണ്ടാകുമ്പോഴെല്ലാം അത് നിങ്ങളോടോ അല്ലെങ്കിൽ മറ്റൊരു കുടുംബാംഗത്തോടോ ആകട്ടെ, നിങ്ങൾ ചെയ്യേണ്ടത് കിടപ്പുമുറി അല്ലെങ്കിൽ ഹാൾ പോലുള്ള ഏതെങ്കിലും മുറിയിൽ വഴക്ക് നടക്കാൻ അനുവദിക്കുക എന്നതാണ്. ഏത് ഭാഗമാണ് ശരി അല്ലെങ്കിൽ തെറ്റ് എന്ന് പരിഗണിക്കാതെ ശാന്തമായിരിക്കുക. ആരും സംസാരിക്കേണ്ടതില്ല. രണ്ട് മിനിറ്റ് ക്ഷമിക്കുക. വഴക്ക് കഴിഞ്ഞാൽ ഈ പരിഹാരം പരീക്ഷിക്കുക. നാല് കർപ്പൂര കഷ്ണങ്ങൾ മുറിയുടെ നാല് മൂലകളിലും വയ്ക്കുക. ഈ കഷ്ണങ്ങൾ വളരെ ചെറുതായിരിക്കും, അതിനാൽ അവ കാണാൻ കഴിയില്ല. ഈ രീതി നിങ്ങൾക്ക് വളരെ ലളിതമായി തോന്നിയേക്കാം. കർപ്പൂരത്തെ നാല് കഷ്ണങ്ങളായി ഒടിക്കുന്നത് എങ്ങനെ വഴക്കുകൾ നിർത്തുമെന്ന് നിങ്ങൾ ചിന്തിച്ചേക്കാം. എന്നാൽ അവർ പറയുന്നത് പോലെ ചെറിയ കഷ്ണങ്ങൾ കഠിനമായ മുറിവുകൾ ഉണ്ടാക്കും. ഈ പരിഹാരം ശ്രമിക്കുക. ഇത് നിങ്ങളുടെ വീട്ടിലെ വഴക്കുകൾ ശാന്തമാക്കുകയും വഴക്കുകൾ നിർത്തുകയും ചെയ്യും. ഇത് വളരെ വേഗത്തിൽ പ്രവർത്തിക്കുന്ന വളരെ ഫലപ്രദമായ പരിഹാരമാണ്. വഴക്കോ കലഹമോ ഉണ്ടായാൽ നിങ്ങൾ ചെയ്യേണ്ടത് ഈ പരിഹാരം ശ്രമിക്കുക എന്നതാണ്. കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങളുടെ വീടിന്റെ അന്തരീക്ഷം പൂർണ്ണമായും ശാന്തമാകും. വീടിന്റെ ഓരോ മൂലയിലും ഒരു കർപ്പൂരം വെക്കണം. നിങ്ങളുടെ വീട്ടിൽ ആരാണോ ഏറ്റവും ദേഷ്യക്കാരനും വഴക്കുണ്ടാക്കുന്നവനും അവരുടെ മാനസിക നില പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ക്രമേണ മെച്ചപ്പെടുന്നത് നിങ്ങൾ ശ്രദ്ധിക്കും. ക്രമേണ അവരുടെ സ്വഭാവം മാറും. കൂടാതെ അവർ മറ്റു കുടുംബാംഗങ്ങളുമായി വഴക്കിടുകയുമില്ല. അതേ, പൂർണ്ണമായ മാറ്റത്തിന് കുറച്ച് സമയമെടുത്തേക്കാം. എന്നാൽ ഈ പരിഹാരം തീർച്ചയായും പ്രവർത്തിക്കും. അതിനാൽ വീണ്ടും വീണ്ടും ശ്രമിക്കുക. ഇത് നിങ്ങളുടെ വീടിന്റെ അന്തരീക്ഷം ശാന്തമാക്കും. ഉപഭോക്താക്കൾ നിങ്ങളുടെ കടയിൽ കുറവായി വരുന്നു. നിങ്ങളുടെ ബിസിനസ് പുരോഗമിക്കുന്നില്ല. നിങ്ങൾ ജോലിയിലാണ്, വിജയം കാണുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ ജോലി തേടുകയാണെങ്കിൽ ഈ പരിഹാരം നിങ്ങൾക്ക് വളരെ പ്രയോജനകരമാകും. ഒരുപക്ഷേ സ്വകാര്യ ജോലിയാണെങ്കിലും ശരി, സർക്കാർ ജോലിയാണെങ്കിലും ശരി, നമ്മുടെ വീട്ടുചെലവുകൾ കൈകാര്യം ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ ബിസിനസ്സും വീടിന്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുന്നു. നിങ്ങളുടെ വീട്ടിൽ സമാധാനവും സമൃദ്ധിയും ഇല്ലെങ്കിൽ, പണം വീട്ടിൽ തങ്ങുന്നില്ലെങ്കിൽ, നിങ്ങളുടെ വരുമാനം കുറവാണെങ്കിൽ, ചെലവുകൾ കൂടുതലാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഈ പരിഹാരം ഉപയോഗിക്കണം. ആദ്യം ഒരു ഗ്ലാസ് പാത്രം എടുത്ത് അതിൽ ഏഴ് കഷ്ണം കർപ്പൂരം വെക്കുക. ഇവ ഏഴ് മുഴുവൻ ഉരുണ്ട കഷ്ണങ്ങളായിരിക്കണം. നിങ്ങൾക്ക് ചതുരമോ വൃത്താകൃതിയിലുള്ളതോ ആയ ഏത് കർപ്പൂരവും ഉപയോഗിക്കാം. ഇപ്പോൾ ഫാർമസിയിൽ ലഭിക്കുന്ന ചെറിയ പടികാരം ഉപയോഗിക്കരുത്. എന്നാൽ പലചരക്ക് കടയിലോ അല്ലെങ്കിൽ റേഷൻ കടയിലോ ലഭിക്കുന്ന വലിയ പടികാര കട്ടികൾ ഉപയോഗിക്കണം. ഇത് ശർക്കരയെ അനുസ്മരിപ്പിക്കുന്നു. ഈ രണ്ട് ചെറിയ കഷ്ണങ്ങളായി പടികാരം എടുക്കുക. ഇത് കൂടാതെ നിങ്ങൾ കല്ലുപ്പും എടുക്കണം. കല്ലുപ്പ് എന്നത് ഉപവാസങ്ങളിലും ഉത്സവങ്ങളിലും നമ്മൾ കഴിക്കുന്ന അതേ ഉപ്പാണ്. നിങ്ങൾ പൊടി ഉപ്പോ വീട്ടിൽ ഉപയോഗിക്കുന്ന സാധാരണ ഉപ്പോ ഉപയോഗിക്കരുത് എന്ന് ഓർക്കുക. ഈ പരിഹാരം തീർച്ചയായും നിങ്ങളുടെ ബിസിനസ്സിനെയും സാമ്പത്തിക സ്ഥിതിയെയും മെച്ചപ്പെടുത്തും. ഏഴ് കഷ്ണം കർപ്പൂരം, രണ്ട് കഷ്ണം പടികാരം, ഒരു കഷ്ണം കല്ലുപ്പ് എന്നിവ എടുക്കുക. മൂന്നും ഒരു പാത്രത്തിൽ വെച്ച് ഒരു എഫുക്ക് മൂടി അല്ലെങ്കിൽ പാത്രത്തിന്റെ വലുപ്പത്തിലുള്ള മറ്റേതെങ്കിലും മൂടി വെക്കുക. നിങ്ങൾ ഒരു ഗ്ലാസ് പാത്രം വാങ്ങാൻ പോകുമ്പോൾ അതേ വലുപ്പത്തിലുള്ള ഒരു മൂടി എടുക്കുക. അത് അതിനോടൊപ്പം കൊണ്ടുപോകുന്നത് നല്ലതാണ്. പാത്രം മൂടി വെക്കുക. നിങ്ങൾ അതിൽ മൂന്ന് സാധനങ്ങളും ഇട്ട ശേഷം മൂടി വെക്കുക. ഇപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്തെന്നാൽ, നിങ്ങൾ എവിടെ പണം വെച്ചിരുന്നാലും, അത് നിങ്ങളുടെ കടയിലായാലും വീട്ടിലായാലും, ഈ പരിഹാരം എല്ലാവർക്കും ഒന്നാണ്. നിങ്ങൾ എവിടെ പണം നിങ്ങൾ അത് ഒരു കടയിലോ വീട്ടിലോ സൂക്ഷിക്കുകയാണെങ്കിൽ ഒരു ചെറിയ പെട്ടിയോ മറ്റോ ആകട്ടെ, അതിന് കുറച്ച് സ്ഥലം ഉണ്ടായിരിക്കണം. ഈ പാത്രം പണം സൂക്ഷിക്കുന്ന സ്ഥലത്തിന് സമീപം വയ്ക്കുക. പണം സൂക്ഷിക്കാൻ ആവശ്യമായ വലിയ പാത്രം നിങ്ങളുടെ പക്കലില്ലെങ്കിൽ അത് ആ പാത്രത്തിന് സമീപം വയ്ക്കുക. നിങ്ങൾ പണം സൂക്ഷിക്കുന്ന സ്ഥലത്ത് ഈ പാത്രം വയ്ക്കുന്നത് അത്യാവശ്യമാണ്. ഇപ്പോൾ നിങ്ങളുടെ വരുമാനം വർദ്ധിപ്പിക്കാനും ഉപഭോക്താക്കളെ വർദ്ധിപ്പിക്കാനും നല്ല പണലഭ്യത നിലനിർത്താനും നിങ്ങളുടെ കടയിൽ ഇത് ഉപയോഗിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ പരിഹാരം വളരെ ഉപയോഗപ്രദമാകും. കടയിൽ നിങ്ങളുടെ പണപ്പെട്ടിക്ക് സമീപം സ്ഥലമുണ്ടെങ്കിൽ ഈ പാത്രം അവിടെ വയ്ക്കുക. കർപ്പൂരം വേഗത്തിൽ ബാഷ്പീകരിക്കപ്പെടുന്നതിനാൽ അത് അടച്ചിട്ടുണ്ടെന്ന് ഉറപ്പാക്കുക. നിങ്ങൾ അത് തുറന്ന സ്ഥലത്ത് വയ്ക്കുകയും അടയ്ക്കാതിരിക്കുകയും ചെയ്താൽ കർപ്പൂരം വേഗത്തിൽ തീർന്നുപോകും. അതിനാൽ ഒരു ചെറിയ സ്റ്റീൽ പ്ലേറ്റ് കൊണ്ട് അത് അടയ്ക്കുക. നിങ്ങളുടെ പണപ്പെട്ടി വലുതാണെങ്കിൽ അത് പണപ്പെട്ടിക്ക് ഉള്ളിൽ സൂക്ഷിക്കാം. ഇത് പണത്തെ ആകർഷിക്കാൻ പ്രവർത്തിക്കുന്നു. ഒരു കാന്തം പോലെ പണത്തെ തന്നിലേക്ക് വലിച്ചെടുക്കുന്നു. ഇപ്പോൾ ഈ പരിഹാരം എപ്പോൾ ചെയ്യണം എന്ന ചോദ്യം ഉയരുന്നു. ശുക്ലപക്ഷത്തിലെ ഏത് ശനിയാഴ്ചയിൽ നിന്നും, അത് ഏത് മാസമായാലും, ശ്രാവണം, ഭാദ്രപാദം അല്ലെങ്കിൽ മറ്റേതെങ്കിലും മാസമായാലും ഈ പരിഹാരം നിങ്ങൾ ആരംഭിക്കണം. ഏത് മാസത്തിലെ ശുക്ലപക്ഷത്തിലെ ആദ്യ ശനിയാഴ്ചയാണ് ഈ പരിഹാരം ആരംഭിക്കേണ്ടത് എന്ന് നിങ്ങൾ ഓർക്കണം. അതിനുശേഷം ഈ പരിഹാരം എത്ര വേഗത്തിൽ പ്രവർത്തിക്കുന്നു എന്ന് നോക്കൂ. ഒരു ദിവസമോ ഒരു മാസമോ കഴിഞ്ഞ് നിങ്ങളുടെ കർപ്പൂരം പറന്നുപോകുമ്പോൾ, കല്ലുപ്പും പടികാരവും പറക്കാത്തതുകൊണ്ട്, കർപ്പൂരം മാത്രമാണ് പറക്കുന്ന വസ്തു. അതുകൊണ്ട് കർപ്പൂരം പറന്നുപോകുമ്പോൾ നിങ്ങൾ എന്തു ചെയ്യണം? പടികാര കഷ്ണവും കല്ലുപ്പ് കഷ്ണവും ഒഴുകുന്ന വെള്ളത്തിൽ ഇടുക. വീണ്ടും ഈ പരിഹാരം ശനിയാഴ്ച മാറ്റുക. അതായത് പാത്രത്തിലുള്ള കർപ്പൂരം അത് പറന്നുപോയെന്ന് നിങ്ങൾ കണ്ടാൽ ശനിയാഴ്ച മാത്രമേ അത് മാറ്റാവൂ. എന്നിരുന്നാലും ശുക്ലപക്ഷമോ അല്ലെങ്കിൽ ഇതിൽ ഏതെങ്കിലും പ്രത്യേക തീയതിയോ നോക്കേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങൾ ഇതിനകം ശുക്ലപക്ഷത്തിലെ ശനിയാഴ്ച മുതൽ അത് ആരംഭിച്ചു. ഇപ്പോൾ നിങ്ങൾക്ക് അത് എല്ലാ ദിവസവും ചെയ്യാം. മാസത്തിലെ ഏത് ശനിയാഴ്ചയും നിങ്ങൾക്ക് അത് മാറ്റാം. ഇപ്പോൾ എത്ര തവണ അത് മാറ്റണം എന്ന ചോദ്യം ഉയരുന്നു. ആഴ്ചയിൽ ഒരിക്കൽ, പതിനഞ്ച് ദിവസത്തിൽ ഒരിക്കൽ അല്ലെങ്കിൽ മാസത്തിൽ ഒരിക്കൽ അത് മാറ്റാം. നിങ്ങളുടെ കർപ്പൂരം ആവിയാകുമ്പോഴെല്ലാം നിങ്ങൾ അത് മാറ്റണം. ഇപ്പോൾ നിങ്ങൾ ഒരു അപ്പാർട്ട്മെന്റിലോ അല്ലെങ്കിൽ നഗരത്തിലോ ഒഴുകുന്ന വെള്ളം ലഭ്യമല്ലാത്ത സ്ഥലത്തോ ആണ് താമസിക്കുന്നതെങ്കിൽ ഈ സാഹചര്യത്തിൽ എന്തു ചെയ്യണം? ഇതിനായി നിങ്ങൾക്ക് അത് ബാൽക്കണിയിലുള്ള ഏതെങ്കിലും മരത്തിന്റെയോ ചെടിയുടെയോ വേരിൽ വെക്കാം. ഇതും സാധ്യമല്ലെങ്കിൽ ഒരു പാത്രത്തിൽ വെള്ളമെടുത്ത് അതിൽ പടികാരവും കല്ലുപ്പും വെക്കുക. ഇവ രണ്ടും ആറ് മുതൽ പത്ത് മണിക്കൂറിനുള്ളിൽ പൂർണ്ണമായി അലിഞ്ഞു ചേരും. ഇതിനുശേഷം ആ വെള്ളം നിങ്ങളുടെ ടാങ്കിൽ ഒഴിച്ച് ഒഴിക്കുക. ഇപ്പോൾ ശനിയാഴ്ച വീണ്ടും ഒരു പാത്രത്തിൽ കർപ്പൂരം, പടികാരം, കല്ലുപ്പ് എന്നീ മൂന്ന് വസ്തുക്കളും വെച്ച് പരിഹാരം വീണ്ടും ചെയ്യുക. ഈ പരിഹാരം നിങ്ങളുടെ വീട്ടിലോ അല്ലെങ്കിൽ കടയിലോ അത്ഭുതകരമായ വേഗത കൊണ്ടുവരും. വരുന്നു എന്ന് നിങ്ങൾ വിശ്വസിക്കില്ല. നിങ്ങളുടെ ധാന്യം എവിടെ വെച്ചാലും ഈ പരിഹാരം അവിടെ സമ്പത്തും സമൃദ്ധിയും വർദ്ധിപ്പിക്കുന്നു. അത് അവിടെ മൂടിവെച്ചാൽ നിങ്ങളുടെ ബിസിനസ് വളരെ വേഗത്തിൽ നടക്കും. ഒരു തവണ ശ്രമിച്ചു നോക്കൂ. ഒരു മാസത്തിനുള്ളിൽ നിങ്ങളുടെ ബിസിനസ് വളരെ വേഗത്തിൽ വളരും. ഉപഭോക്താക്കൾ വളരെ വേഗത്തിൽ വരും. എന്ത് സംഭവിക്കുന്നു എന്ന് കണ്ട് നിങ്ങൾ അത്ഭുതപ്പെടും എന്ന് നിങ്ങൾ തന്നെ കാണും. മൂന്നാമത്തെ പരിഹാരം നിങ്ങളുടെ വീടിന്റെ പ്രധാന വാതിലിന്റെ വാതിൽ കട്ടിലേക്ക് പുറത്ത് ഗ്രാമം, നഗരം, അപ്പാർട്ട്മെന്റ് അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും ആണെങ്കിലും നിങ്ങൾക്ക് ഒരു പ്രധാന വാതിൽ ഉണ്ടെങ്കിൽ ദിവസവും രാവിലെയും വൈകുന്നേരവും ഒരു കർപ്പൂര കുറ്റി കത്തിക്കുന്നത് നിങ്ങൾ ചെയ്യേണ്ടത് രാവിലെ ഒരു കർപ്പൂര കുറ്റിയും വൈകുന്നേരം ഒരു കർപ്പൂര കുറ്റിയും കത്തിക്കുക എന്നതാണ്. ഈ പരിഹാരം നിങ്ങൾ രാവിലെ എട്ട് മണി ഒൻപത് മണി അല്ലെങ്കിൽ അതിനുശേഷം ചെയ്താൽ ഏത് പ്രയോജനവുമില്ല. സൂര്യോദയം എന്നാൽ സൂര്യദേവൻ ചുവന്നിരിക്കുമ്പോൾ, സൂര്യദേവൻ പൂർണ്ണമായി ഉദിക്കാത്തപ്പോൾ ഈ പരിഹാരം പരമാവധി രാവിലെ ആറ് മണി മുതൽ ആറ് മണി വരെ ചെയ്യണം. ആദ്യം കുളിച്ച് പിന്നീട് വീട്ടിൽ ധൂപം കത്തിച്ച ശേഷം വീടിന്റെ പ്രധാന വാതിലിന് പുറത്ത് കർപ്പൂരം കത്തിക്കുക. വൈകുന്നേരം സന്ധ്യാസമയത്ത്, അതായത് പകൽ പൂർണ്ണമായി അവസാനിക്കാത്തപ്പോഴും രാത്രി സമയത്തും ഇതേ പരിഹാരം ചെയ്യുക. ഈ സമയത്ത് വീട് മുഴുവൻ കർപ്പൂരം അല്ലെങ്കിൽ നെയ് വിളക്ക് കത്തിച്ചു വെക്കുക. പൂജയിൽ ഒരിക്കലും ധൂപക്കുറ്റികൾ അല്ലെങ്കിൽ ധൂപക്കുറ്റികൾ ഉപയോഗിക്കരുത്. ധൂപക്കുറ്റികൾ കത്തിക്കുന്നത് ഹിന്ദു ദൈവങ്ങളെ കോപിപ്പിക്കുന്നു. കൂടാതെ വീട്ടിലേക്ക് ദൗർഭാഗ്യം വരുത്തുന്നു. അത് വിട്ടേക്കുക. താന്ത്രിക ആചാരങ്ങൾക്കും പ്രേതങ്ങളെ വിളിച്ചുവരുത്തുന്നതിനും ധൂപവർഗങ്ങൾ ഉപയോഗിക്കുന്നു. ഈ പരിഹാരം കൊണ്ട് എന്ത് സംഭവിക്കും? വീട്ടിൽ ഒരിക്കലും പണത്തിന് ക്ഷാമം ഉണ്ടാകില്ല. സന്തോഷവും സമാധാനവും ഐശ്വര്യവും നിലനിൽക്കും. കുടുംബം എപ്പോഴും സന്തോഷത്തോടെയും ആരോഗ്യത്തോടെയും ഇരിക്കും. ഇനി അടുത്ത പരിഹാരം, നിങ്ങളുടെ സ്വന്തം വീട്ടിൽ ഭയമുണ്ടെങ്കിൽ, അതായത് നിങ്ങൾ മൂലകളിലേക്ക് ഓടുകയാണെങ്കിൽ, അത് ഒരു കുട്ടിയായാലും ശരി, കുടുംബത്തിലെ ആരായാലും ശരി, നിങ്ങളുടെ സ്വന്തം വീട്ടിൽ നിങ്ങൾ ഭയപ്പെടുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഉറങ്ങുമ്പോൾ പെട്ടെന്ന് ഭയം തോന്നാൻ തുടങ്ങിയാൽ, ഇതിനും ഒരു പ്രത്യേക പരിഹാരമുണ്ട്. നിങ്ങൾ ദിവസവും രാവിലെയും വൈകുന്നേരവും ഈ പരിഹാരം ചെയ്യണം. രാവിലെ വീട്ടിൽ നിങ്ങൾ ആരാധിക്കുമ്പോഴെല്ലാം ഈ പരിഹാരം ചെയ്യണം. ആരാധിച്ച ശേഷം ഒരു കഷ്ണം കർപ്പൂരം എടുത്ത് അത് നെയ്യിൽ മുക്കി പിന്നീട് അത് കത്തിച്ച് അതിന്റെ പുക വീട് മുഴുവൻ പരത്തുക. ഈ പുക വീടിന്റെ ഓരോ മൂലയിലും ഓരോ മുറിയിലും പരത്തുക. ഈ പരിഹാരത്തിന് രണ്ട് ഗുണങ്ങളുണ്ട്. വീട്ടിലെ നെഗറ്റീവ് ഊർജം പൂർണ്ണമായും നീക്കം ചെയ്യപ്പെടും. വീട് മുഴുവൻ ദിവസവും കർപ്പൂര ആരതി ചെയ്യുന്നതിലൂടെ ദൈവങ്ങളും ദേവതകളും എപ്പോഴും അവിടെ തന്നെ ഉണ്ടാകും. കൂടാതെ ദൈവത്തിന്റെ അനുഗ്രഹം എപ്പോഴും നിങ്ങളുടെ കുടുംബത്തിന് മേൽ ഉണ്ടാകും. കുടുംബം ദൈവാനുഗ്രഹത്താൽ അവർ എപ്പോഴും സന്തോഷത്തോടെയും സുരക്ഷിതത്വത്തോടെയും ഇരിക്കും. ഒരുതരം ദുർമന്ത്രവാദവും നിങ്ങളുടെ വീടിനെ ഒരു തരത്തിലും ബാധിക്കില്ല. ഒരു നെഗറ്റീവ് ശക്തിയും നിങ്ങളുടെ കുടുംബത്തിന് ദോഷം വരുത്തില്ല. ഇനി അടുത്ത പരിഹാരം, രണ്ട് ചെറിയ ഗ്ലാസ് പാത്രങ്ങളും ഒരു എഫാഗു പാത്രവും എടുക്കുക. രണ്ട് ഗ്ലാസ് പാത്രങ്ങളും ഒരു എഫാഗു പ്ലേറ്റ് കൊണ്ട് മൂടുക. ഒരു പാത്രം കുളിമുറി ജനലിലും മറ്റൊന്ന് ടോയ്ലറ്റ് ജനലിലും വെക്കുക. പാത്രങ്ങൾ മൂടിയാൽ അവ ഏകദേശം ഒരു മാസം നിലനിൽക്കും. എന്നാൽ അവയിലെ കർപ്പൂരം ആവിയായിക്കഴിഞ്ഞാൽ അവയിൽ രണ്ട് പുതിയ കർപ്പൂരകഷ്ണങ്ങൾ വെക്കുക. ഈ ലായനിയുടെ പ്രയോജനം എന്താണ്? രാവിലെയും വൈകുന്നേരവും കർപ്പൂരം കത്തിക്കുന്ന വീട്ടിൽ നെഗറ്റീവ് ഊർജം ഒരിക്കലും നിലനിൽക്കില്ല. അങ്ങനെയുള്ള വീട്ടിൽ അകാല മരണം സംഭവിക്കാൻ സാധ്യതയില്ല. വീട്ടിൽ ഏത് തരത്തിലുള്ള അപകടങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതയും കുറയുന്നു. ഇപ്പോൾ അടുത്ത പരിഹാരം, നിങ്ങൾ രാത്രി ഉറങ്ങാൻ പോകുന്നതിനു മുമ്പ് നിങ്ങളുടെ മുറിയിൽ ഒരു കർപ്പൂരം കത്തിക്കുക. നമ്മൾ എല്ലാവരും മാനസിക സമാധാനം ആഗ്രഹിക്കുന്നു. എന്നാൽ ഇന്നത്തെ വേഗതയേറിയ ജീവിതത്തിൽ മാനസിക സമ്മർദ്ദം വളരെ വർദ്ധിച്ചിരിക്കുന്നു. ഓഫീസ് സമ്മർദ്ദം, മുതലാളി സമ്മർദ്ദം, വീട്ടിലെ സമ്മർദ്ദം, ബിസിനസ് സമ്മർദ്ദം, എല്ലാവരും ഏതെങ്കിലും തരത്തിലുള്ള മാനസിക സമ്മർദ്ദത്തിലാണ് ജീവിക്കുന്നത്. നിങ്ങൾ ഒരു തൊഴിലാളിയായാലും വ്യവസായിയായാലും എല്ലാവരും എല്ലാ ദിവസവും മാനസിക സമ്മർദ്ദം നേരിടുന്നു. നിങ്ങൾ രാത്രി മുഴുവൻ മാനസിക സമ്മർദ്ദത്തിലായിരുന്നെങ്കിൽ, ഒരു മാനസിക സമ്മർദ്ദവുമില്ലാതെ സമാധാനപരമായി ഉറങ്ങാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഈ പരിഹാരം പരീക്ഷിക്കണം. അത്താഴത്തിന് ശേഷം ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ മുറിയുടെ ഏതെങ്കിലും മൂലയിൽ ഒരു കർപ്പൂരം കത്തിക്കുക. ഇത് ചെയ്യുന്നതിലൂടെ നിങ്ങൾ രാവിലെ വളരെ ഉന്മേഷത്തോടെ ഉണരും. കൂടാതെ നിങ്ങളുടെ ദിവസം ഉന്മേഷകരമാകും, നേർമറയായും ഇരിക്കും. ഇത് നിങ്ങളുടെ ശരീരത്തിലും മനസ്സിലും നേർമറ ഊർജം നിലനിർത്തും. ഈ പരിഹാരം ശ്രമിക്കുക. ഇത് നിങ്ങളെ മാനസിക സമ്മർദ്ദത്തിൽ നിന്ന് മോചിപ്പിക്കുകയും നിങ്ങളുടെ മനസ്സിനെ പൂർണ്ണമായി വിശ്രമിപ്പിക്കുകയും ചെയ്യും. അടുത്ത പരിഹാരം പെട്ടെന്നുള്ള സമ്പത്തിനായുള്ള ഒരു തന്ത്രമാണ്. നിങ്ങൾക്ക് പെട്ടെന്നുള്ള സമ്പത്ത് ആവശ്യമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ലോട്ടറി, പന്തയം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഭാഗ്യം അടിസ്ഥാനമാക്കിയുള്ള കളിയിൽ വിജയിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ പരിഹാരം വളരെ പ്രയോജനകരമായിരിക്കും. നിങ്ങൾക്ക് മഹാരാഷ്ട്ര, പഞ്ചാബ് തുടങ്ങിയ പല സംസ്ഥാനങ്ങളിലും ലോട്ടറി അനുവദനീയമാണെന്ന് അറിയാം. ലോട്ടറിയിലോ പണവുമായി ബന്ധപ്പെട്ട മറ്റ് പ്രവർത്തനങ്ങളിലോ നിങ്ങളുടെ ഭാഗ്യം തെളിയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ വെള്ളിയാഴ്ച ഈ പ്രതിവിധി ചെയ്യണം. ഒരു റോസാപ്പൂ എടുത്ത് അതിനു മുകളിൽ ഒരു കർപ്പൂരം വെക്കുക. അത് കത്തിക്കുക. റോസാപ്പൂ പൂർണ്ണമായി കത്തിക്കഴിഞ്ഞാൽ അതിന്റെ ചാരം ദുർഗാദേവിക്ക് സമർപ്പിക്കുക. ഈ പരിഹാരം നിങ്ങൾ ക്ഷേത്രത്തിലല്ല, വീട്ടിൽ വെച്ച് ചെയ്യണം. ദുർഗാദേവിയുടെ വിഗ്രഹമോ ചിത്രമോ ഉള്ള വീട്ടിൽ ഈ പരിഹാരം ചെയ്യുക. എത്ര ദിവസം ഈ പരിഹാരം ചെയ്യണം? ഈ പരിഹാരം തുടർച്ചയായി നാൽപ്പത്തിമൂന്ന് ദിവസം ചെയ്യണം. ശുക്ലപക്ഷത്തിലെ ഏതെങ്കിലും വെള്ളിയാഴ്ച മുതൽ ഈ പരിഹാരം ആരംഭിക്കണം. നവരാത്രി സമയത്ത് നിങ്ങൾ ഈ പരിഹാരം ചെയ്യുകയാണെങ്കിൽ അതിന്റെ ഫലം പലമടങ്ങ് വർദ്ധിക്കും. നിങ്ങൾ ഘടസ്ഥാപന ദിവസം മുതൽ ആരംഭിച്ച് നാൽപ്പത്തിമൂന്ന് ദിവസം തുടർച്ചയായി ചെയ്യുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് വളരെ മംഗളകരമായിരിക്കും. ഈ നാൽപ്പത്തിമൂന്ന് ദിവസത്തിനുള്ളിൽ ഏത് ഉറവിടത്തിൽ നിന്ന് വന്നാലും ഏതെങ്കിലും ഒരു രൂപത്തിൽ നിങ്ങൾക്ക് പണം തീർച്ചയായും ലഭിക്കും. വീട്ടിൽ വഴക്കുകൾ നിർത്താൻ അടുത്ത പരിഹാരം. നിങ്ങളുടെ വീട്ടിൽ പതിവായി വഴക്കുകൾ ഉണ്ടാകുകയും ചെറിയ കാര്യങ്ങളിൽ തർക്കങ്ങൾ വർദ്ധിക്കുകയും ചെയ്താൽ ഈ പരിഹാരം സ്വീകരിക്കുക. ഒരു തുണിയിൽ കർപ്പൂരം എടുക്കുക. വിപണിയിൽ മൂന്ന് തരം കർപ്പൂരങ്ങൾ ലഭ്യമാണ്. വൃത്താകൃതിയിലുള്ളതും ചതുരാകൃതിയിലുള്ളതും ഭീംസേനി കർപ്പൂരം. ഇത് തേല കർപ്പൂരം അല്ലെങ്കിൽ ദേശി കർപ്പൂരം എന്നും അറിയപ്പെടുന്നു. കർപ്പൂരത്തെ നാല് കഷ്ണങ്ങളായി മുറിക്കുക. അതിനുശേഷം മുറിയുടെ നാല് മൂലകളിലും കഷ്ണങ്ങൾ വെക്കുക. ഇത് വീട്ടിൽ സമാധാനം നിലനിർത്തുകയും വഴക്കുകൾ ക്രമേണ കുറയുകയും ചെയ്യുന്നു. രണ്ടാമത്തെ പരിഹാരം സാമ്പത്തിക വളർച്ചയ്ക്കും സമ്പത്തിനും വേണ്ടിയാണ്. നിങ്ങളുടെ ബിസിനസ്സിലോ അല്ലെങ്കിൽ വീട്ടിലോ സമ്പത്ത് വർദ്ധിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ പരിഹാരം ശ്രമിക്കുക. ഏഴ് കർപ്പൂര കഷ്ണങ്ങൾ, രണ്ട് പടികാര കഷ്ണങ്ങൾ, ഒരു കഷ്ണം കല്ലുപ്പ് എന്നിവ എടുക്കുക. അവ ഒരു ഗ്ലാസ് പാത്രത്തിൽ വെച്ച് ഒരു എഫ് തട്ട് കൊണ്ട് മൂടി വെക്കുക. നിങ്ങൾ പണം വെക്കുന്ന സ്ഥലത്ത് ഈ പാത്രം വെക്കുക. ഇത് നിങ്ങളുടെ പണത്തെ സ്ഥിരമായി നിലനിർത്തുകയും പണത്തിന്റെ വരവ് വർദ്ധിപ്പിക്കുകയും ചെയ്യും. നിങ്ങൾ അത് നിങ്ങളുടെ കടയിൽ വെക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് പണപ്പെട്ടിക്ക് സമീപം വെക്കുക. ഓരോ ശനിയാഴ്ചയും ഈ സാധനങ്ങൾ മാറ്റുക. പഴയ പടികാരവും കല്ലുപ്പും ഒഴുകുന്ന വെള്ളത്തിൽ ഒഴിക്കുക അല്ലെങ്കിൽ ഒരു ചെടിച്ചട്ടിയിൽ വെക്കുക. മൂന്നാമത്തെ പരിഹാരം വീട്ടിൽ സന്തോഷവും ഐശ്വര്യവും നിലനിർത്താൻ ഓരോ രാവിലെയും വൈകുന്നേരവും പ്രധാന വാതിലിന് പുറത്ത് കർപ്പൂരം കത്തിക്കുക. സൂര്യൻ ഉദിക്കുന്നതിന് മുൻപും വൈകുന്നേരം സന്ധ്യ സമയത്തും ഇത് ചെയ്യുക. വീട്ടിൽ ധൂപവർഗങ്ങൾ അല്ലെങ്കിൽ ധൂപക്കുറ്റികൾ ഉപയോഗിക്കരുത്. കാരണം അവ നെഗറ്റീവ് ഊർജങ്ങളെ ആകർഷിക്കുന്നു. ഈ പരിഹാരം ചെയ്യുന്നതിലൂടെ സമ്പത്തും ഐശ്വര്യവും വീട്ടിൽ നിലനിൽക്കും. നാലാമത്തെ പരിഹാരം വീട്ടിൽ നിന്ന് നെഗറ്റീവ് ഊർജം നീക്കം ചെയ്യാൻ രാവിലെയും വൈകുന്നേരവും പ്രാർത്ഥനകൾക്ക് ശേഷം നെയ്യിൽ കർപ്പൂരം മുക്കി കത്തിക്കുക. അത് കത്തിച്ച് വീട് മുഴുവൻ അതിന്റെ ധൂപം പരത്തുക. രണ്ട് ഗ്ലാസ് പാത്രങ്ങൾ എടുത്ത് ഓരോന്നിലും രണ്ട് കർപ്പൂര കഷ്ണങ്ങൾ വെക്കുക. ഒരു പാത്രം കുളിമുറി ജനലിലും മറ്റൊന്ന് കക്കൂസ് ജനലിലും വെക്കുക. കർപ്പൂരം ആവിയായി പോകുമ്പോൾ പുതിയ പുതിയ കഷ്ണങ്ങൾ ചേർക്കുക. ഇത് വീട്ടിൽ ഒരു നെഗറ്റീവ് ഊർജവും തങ്ങുന്നത് തടയുന്നു. അകാല മരണവും അപകടങ്ങളും തടയുന്നു. അഞ്ചാമത്തെ പരിഹാരം മനസ്സമാധാനത്തിനും മാനസിക സമ്മർദ്ദം കുറയ്ക്കാനും രാത്രിയിൽ ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് നിങ്ങളുടെ മുറിയുടെ ഒരു മൂലയിൽ കർപ്പൂരം കത്തിക്കുക. രാവിലെ നിങ്ങൾ ഉന്മേഷത്തോടെയും ഊർജ്ജസ്വലതയോടെയും നിങ്ങൾക്ക് അനുഭവപ്പെടും. ഈ പ്രതിവിധി മാനസിക സമാധാനം നൽകുകയും മാനസിക സമ്മർദ്ദം കുറയ്ക്കുകയും ചെയ്യുന്നു. ആറാമത്തെ പ്രതിവിധി പെട്ടെന്നുള്ള സമ്പത്ത് നേടുന്നതിനാണ്. നിങ്ങൾക്ക് പെട്ടെന്ന് സമ്പത്ത് നേടാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ പ്രതിവിധി ചെയ്യുക. വെള്ളിയാഴ്ച ഒരു റോസാപ്പൂവ് എടുത്ത് അതിൽ ഒരു കർപ്പൂരക്ഷണം വെച്ച് കത്തിക്കുക. കത്തിച്ച റോസാപ്പൂവ് ദുർഗാദേവിക്ക് സമർപ്പിക്കുക. തുടർച്ചയായി നാൽപ്പത്തിമൂന്ന് ദിവസം ഈ പ്രതിവിധി ചെയ്യുക. നവരാത്രി സമയത്ത് ഇത് തുടങ്ങുകയാണെങ്കിൽ അതിന്റെ ഫലം പലമടങ്ങ് വർദ്ധിക്കും. ഇത് പെട്ടെന്നുള്ള സമ്പത്ത് നേടാനുള്ള അവസരം സൃഷ്ടിക്കുന്നു. ഭാര്യാഭർത്താക്കന്മാർ തമ്മിലുള്ള ബന്ധം മധുരമാക്കാനുള്ള പ്രതിവിധി. ഭാര്യ തന്റെ ഭർത്താവിന്റെ പെരുമാറ്റം മെച്ചപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, അദ്ദേഹം തന്നിൽ കൂടുതൽ ശ്രദ്ധിക്കണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ പ്രതിവിധി വളരെ പ്രയോജനകരമാണ്. നിങ്ങൾ പുരട്ടുന്ന കുങ്കുമപ്പൂവ് ഒരു നുള്ള് എടുത്ത് ഒരു കടലാസ് പൊതി ഉണ്ടാക്കി നിങ്ങളുടെ ഭർത്താവിന്റെ തലയിണയുടെ കീഴിൽ വെക്കുക. രാവിലെ ഉണരുമ്പോൾ ആ പൊതി വീടിന് പുറത്ത് ഒരു ക്ഷേത്രത്തിലോ ഒരു മരത്തിന്റെ ചുവട്ടിലോ വെക്കുക. ഈ പരിഹാരം തുടർച്ചയായി ഏഴ് ദിവസം ചെയ്യുക. ഇത് ഏത് ദിവസത്തിലും തുടങ്ങാം. എന്നാൽ ഏഴ് ദിവസത്തേക്ക് തുടർച്ചയായി ചെയ്യുന്നത് അത്യാവശ്യമാണ്. ഒരു ഭർത്താവ് തന്റെ ഭാര്യയുടെ സ്വഭാവം മെച്ചപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, അല്ലെങ്കിൽ അവൾ തന്നോട് വളരെ മധുരമായും സ്നേഹത്തോടെയും പെരുമാറാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അദ്ദേഹം ഈ പരിഹാരം ശ്രമിക്കണം. രാത്രിയിൽ ഉറങ്ങാൻ പോകുന്നതിനു മുമ്പ് തന്റെ ഭാര്യയുടെ തലയിണയുടെ അടിയിൽ രണ്ട് കഷ്ണം കർപ്പൂരം വെക്കുക. രാവിലെ അവർ ഉറങ്ങുന്ന അതേ മുറിയിൽ ഈ കർപ്പൂരകഷ്ണങ്ങൾ കത്തിക്കുക. മുറിയിലെ പെയിന്റോ അലങ്കാരങ്ങളോ കേടുവരുമെന്ന് ഭയമുണ്ടെങ്കിൽ കർപ്പൂരം ഒരു അലമാരയിലോ അല്ലെങ്കിൽ മൂലയിലോ വെച്ച് സാവധാനം ആവിയാകാൻ അനുവദിക്കുക. ഈ പരിഹാരം ഏഴ് ദിവസത്തേക്ക് ചെയ്യുക. ഏഴ് ദിവസത്തിനുള്ളിൽ ഭാര്യാഭർത്താക്കന്മാർ തമ്മിലുള്ള ബന്ധം മധുരമായി മാറും. കൂടാതെ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങൾ അപ്രത്യക്ഷമാകും. ഭാര്യാഭർത്താക്കന്മാർ തമ്മിലുള്ള സ്നേഹം വർദ്ധിപ്പിക്കാൻ മറ്റൊരു വഴി, നിങ്ങൾ ഉറങ്ങുന്ന നിങ്ങളുടെ കിടപ്പുമുറിയുടെ പടിഞ്ഞാർ ചുവരിൽ വിഷ്ണുവിന്റെയും ലക്ഷ്മി ദേവിയുടെയും ചിത്രം വരയ്ക്കുക. ലക്ഷ്മി ദേവിയുടെ ചിത്രം വെക്കുക. ലക്ഷ്മി ദേവി വിഷ്ണുവിന്റെ പാദങ്ങൾ അമർത്തുന്ന അതേ ചിത്രമായിരിക്കണം എന്ന് ഓർമ്മിക്കുക.
ഈ ചിത്രത്തിന് മുന്നിൽ തുടർച്ചയായി ധൂപ കമ്പുകൾ കത്തിക്കുക. ഏഴ് ദിവസത്തിനുള്ളിൽ ഈ പരിഹാരത്തിന്റെ ഫലം കാണാം. കൂടാതെ ഭാര്യാഭർത്താക്കന്മാർ തമ്മിലുള്ള സ്നേഹം ആഴത്തിലാകും. വീട്ടിൽ സമ്പത്ത് നിലനിർത്താൻ പരിഹാരം. നിങ്ങളുടെ കുടുംബ അംഗങ്ങൾ എല്ലാവരും നല്ല പണം സമ്പാദിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ വീട്ടിൽ എപ്പോഴും പണം ധാരാളമായി ഉണ്ടായിരിക്കണം. ദുഃഖങ്ങൾ കുറയണം. ഈ പരിഹാരം ചെയ്യുക. ഈ പരിഹാരം വീട്ടിലെ സ്ത്രീകൾക്കും ചെയ്യാം. പുരുഷന്മാരും ഇത് പിന്തുടരാം.